കൊട്ട്.
നല്ലൊരു മുഹൂർത്തൊക്കെ കുറിച്ചു അല്ലേ? പൂർവികന്മാർ കുറിച്ചിരിക്കുന്നതായ ശിഖരി നിലയും തെറ്റാതെ കണ്ട് ഇന്നും നടത്തിക്കുന്നുണ്ടല്ലോ അല്ലേ? അകത്തുള്ളതായിരിക്കും പ്രതിഷ്ഠയായിരിക്കും ചൈതന്യത്തെയാണ് ഇന്ന് ബഹിർഭാഗത്ത് കൂടിക്കണ്ടത്. യഥാർത്ഥത്തിൽ കൂടിക്കണ്ടിരിക്കുന്ന അനുഭവം അല്ലേ? ഇനിയും ഒരു ദിനമുണ്ടല്ലോ അല്ലേ? വിരുന്നൂണുണ്ടല്ലോ അല്ലേ? സർവകഥകളും ചൊല്ലിക്കെട്ടിത്തരുന്നത് അല്ലേ? അടയാളത്തെങ്കിലും ശേഷമായിരിക്കട്ടെ. മുഹൂർത്തം ഉണ്ടല്ലോ അല്ലേ? അടയാളത്തെങ്കിലും ശേഷമായിരിക്കട്ടെ. കൊണ്ടാ അടയാളം കൊണ്ടാ കൊണ്ടാ തളികില്ല. നിലയുറപ്പിക്കുന്ന കാലങ്ങളിൽ പൂർവം കെട്ടിക്കൊടുത്തിരിക്കുന്നതായ എണ്ണപ്പൊഴുതാണല്ലോ കൊണ്ടാ. എങ്കിലും കൂടിക്കാണുന്നതായ അനുഭവത്തെങ്കിൽ കരത്തിനകത്ത് തന്നിട്ടുള്ള ധനമെന്ന് കരുതുവാറായിരിക്കണല്ലേ? തൻ്റെ കൂവത്തിലെ ചെലവെന്ന് വരികിലും അത് തന്ത്രിക്കൈ കൊണ്ട് കിട്ടിയാൽ പുണ്യാഹം തന്നെയാണല്ലോ അല്ലെ? എങ്കിലും കാറ്റത്ത് പാറുന്ന വസ്തു പാറുന്ന വരികിലും രണ്ടവസ്ഥ വരുത്താതെ കണ്ട് എൻ്റെ ദൈവം ഞങ്ങളെ സംരക്ഷിക്കുമെന്നിരിക്കുന്ന പ്രാർത്ഥനയുണ്ടല്ലോ അല്ലെ? രക്ഷിച്ചെടുക്കണം എൻ്റെ ദൈവം എന്നിരിക്കുന്ന നിത്യപ്രാർത്ഥന ഉണ്ടായിരിക്കണല്ലേ? സംരക്ഷണാബോധ്യമുള്ള ഈ ദൈവാധീനം എന്ന് സംരക്ഷിച്ചിട്ടുണ്ടല്ലോ അല്ലെ? ചാടിക്കളയാതെ കണ്ട് ഇനി കൂടെ വഴി ഉണ്ടായാൽ പോരാ, രക്ഷിച്ചെടുക്കാം. ചെയ്യേണ്ട ആ മഹാസഭയാണ് അല്ലെ? അനേക മോളികളക്കിടയിൽ ഒരു തത്തേനെ തിരിച്ചറിയണമെങ്കിൽ പ്രയാസമാണല്ലോ. വാട്ടം വരുത്താതെ കണ്ട് അല്ലെ? ഇടത്തെ കണ്ണിനും വലത്തെ കണ്ണിനും പ്രഭുവും തന്നെ അല്ലേ? അല്ല, ഇന്ന് വരാ നിങ്ങളെ സംരക്ഷിച്ചിരിക്കുന്ന അച്ചിയുണ്ടല്ലോ അല്ലെ? ഇച്ഛാജ്ഞാന ക്രിയാശക്തി സ്വരൂപിണിയായിരിക്കുന്ന മാതാവ് ഇവിടെ സീമേനിയപ്പൻ ചിറകിനൊടിച്ച് അല്ല ചിറകൊടിച്ച് കൂട്ടിനകത്താക്കിയിട്ടുണ്ട് ആ അമ്മേന. ശേഷോ ഇതുപോലെ അല്ലെ ദർശനസുഖം ലഭിച്ചു, ദർശനഭാഗ്യം സിദ്ധിച്ചില്ല. കണ്ടത് പിരികത്തിനാക്കി തന്നിരിക്കുന്ന ദൈവാധീനങ്ങളാണല്ലോ അല്ലെ? അത് കണ്ട് ഇന്ന് വരെ സംരക്ഷിച്ചിട്ടുള്ള ദൈവാധീനം അല്ലെ? സംരക്ഷണാബോധ്യമുള്ള ദൈവാധീനങ്ങൾ സംരക്ഷിക്കുമ്പോൾ മാത്രമാണ് ഒരു നേരത്തെ ഭോജനം ഒരുക്കുന്നത്.
അതെന്താ എങ്കിലും ഇസ്ലാം പെയ്തുമായിട്ട് കിഴക്കേ സോപാനം പെയ്തുമായിട്ട് കരക്കിൽ ഭൂതിയും പടിഞ്ഞാറ് മേക്കോട്ട് ഭൂതിയും തെക്ക് മാങ്കടത്ത് ഭൂതി വടക്ക് ഗോതോളി ഭൂതി അല്ലേ? അങ്ങനെ ഇരിക്കുന്നതായ അച്ചിയും ശേഷം പടിഞ്ഞാറ് പ്രഭുക്കന്മാരിരുവരും അല്ലേ? വടക്ക് വമ്പനും തെക്ക് മടിയൻ ക്ഷേത്രപാലകനും കിഴക്കേ സോപാനം പെയ്തുമായിട്ട് ശാസ്താവും അല്ലേ? അങ്ങനെ ധൈരമംഗലത്ത് പോതി വെള്ളിശ്രീ വീടാങ്കര കയറുന്ന കാലത്ത് നാല് ചതുർക്കടിക്കകത്ത് നാല് ദേവീദേവന്മാർ നിലയുറപ്പിച്ചിട്ടുണ്ട് അല്ലേ? അങ്ങനെയാണല്ലോ ദേവതങ്കയ വന്നിരിക്കുന്നതായ നാമധേയം സിദ്ധിച്ചത്. ഏത് സഭാമുഖത്ത് ചെന്ന് കൈയെടുത്താലും ജാതിമുഖത്തെ ജാതിമുഖത്തെ കൈയെടുക്കുന്ന ദിക്കിനകത്തുണ്ടല്ലോ അല്ലേ? ഞങ്ങൾ ദൈവാധീനത്തിന്റെ മുമ്പിലല്ലാതെ കൊണ്ട് ഇത് ധൈരമംഗലത്ത് ഭൂതി എന്നിരിക്കുന്ന അച്ചിയെ തന്നിട്ടുണ്ടല്ലോ അല്ലെ? പ്രഭുക്കന്മാർ ഇരുവരെന്നിരിക്കുന്ന ദർശിച്ച് അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങി കൈയെടുക്കണമെന്നിരിക്കുന്ന പ്രാർത്ഥനയോടുകൂടെ പോന്നുവെന്ന് കൈയെടുത്തു അല്ലെ? തിരിച്ചും സന്തോഷത്തോടു കൂടെ പോകേണ്ടതായൊരു കെൽപ്പ് ശക്തിയൊക്കെയും ഞങ്ങൾക്ക് കൽപ്പിച്ചു തരണമെന്നിരിക്കുന്ന പ്രാർത്ഥനയാണല്ലോ അല്ലെ? കൂടെ വഴി ഉണ്ടായ പോരെ അല്ലെ? രക്ഷിച്ചെടുക്കാം. അനേകം അല്ലെ പാമ്പുകൾ ഉണ്ടാവൂലേ? എങ്കിലോ മൂർഖനെ തിരിച്ചറിയണമെങ്കിൽ എന്നാ വേണ്ടത്? കാളപടം വേണ്ടേ? വേണം. അതുപോലെ സഭാമുഖത്ത് നിറഞ്ഞു നിൽക്കേണ്ട ഭാഗ്യമാണ് അല്ലെ? എൻ്റെ തൃക്കരിപ്പൂർ വന്നിരിക്കുന്ന അഭിമാനത്തോടു കൂടെ എൻ്റെ ദൈവാധീനത്തിന്റെ കരമൊന്ന് പിടിക്കണം. അനേകം പിടിച്ചിട്ടുണ്ടല്ലോ അല്ലെ? ഇനിയും അഭിമാനത്തോടു കൂടെ നടക്കേണ്ട ഭാഗ്യത്തൊക്കെയും അകത്തച്ചിയും ശേഷം ഞാനും കൽപ്പിച്ചു തരണമെന്നിരിക്കുന്ന പ്രാർത്ഥനയാണല്ലോ അല്ലെ? പെറ്റമാ.